ആശയം അത് കഴിഞ്ഞ നാലഞ്ചാറ് വർഷമായിട്ട് ഉള്ളിക്കുറിച്ച്. ആദ്യമായിട്ട് എല്ലാവർക്കും നമസ്കാരം, വിനീതമായ നമസ്കാരം. കവിക്ക് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്ന ആലോചിക്കുന്ന ഒരു വിഭാഗം ആളുകൾ പള്ളിക്കുറത്ത് ഞങ്ങൾ എന്തെങ്കിലുമായിട്ട് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതതിന്റെ തുടർച്ചയാണ്. അത് ഏതാണ്ട് അഞ്ച് ആറ് വർഷത്തോളമായി ഞങ്ങൾ പി സാഹിത്യവേദി എന്നുള്ള പേരിൽ പേരൊക്കെ മാറ്റിക്കൊണ്ട്, പക്ഷെ ആളുകൾ എടുക്കുന്നില്ല. പല ഇതിലും ഞങ്ങളിങ്ങനെ ഓരോ ചെയ്തുകൊണ്ട് കവിക്ക് വേണ്ടി എന്ത് ചെയ്യാൻ സാധിക്കുന്ന ആലോചിച്ച് അങ്ങനെ പല പരിപാടികൾ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ഈ ഒക്ടോബർ ആദ്യ വാരം ഞങ്ങള് കവിയുടെ കാൽപ്പാടുകൾ തേടി ഒരു യാത്ര പുറപ്പെട്ടു. യാത്ര പുറപ്പെട്ടു. കവി പോയ സ്ഥലങ്ങളിൽ എല്ലാം പറ്റൂല എന്നീ കൃഷ്ണമാര് പറഞ്ഞിരിക്കുന്നത് കുഞ്ഞിരാമൻ നായർ നടന്നെത്താത്ത ഒരൊറ്റ ഗ്രാമവും ഉണ്ടാവില്ല എന്നാണ്. അതൊന്നും നമ്മളെ കൊണ്ട് സാധിക്കില്ല. കവി ജോലി ചെയ്ത സ്ഥലങ്ങളിലെങ്കിലും കവി പഠിച്ചിരുന്ന പട്ടാമ്പി പോലുള്ള സ്ഥലങ്ങളിലെങ്കിലും പോകാന്ന് പറഞ്ഞ് നമ്മളങ്ങനെ യാത്ര പോവായിരുന്നു. പട്ടാമ്പി പോയി, ലക്കടി പോയി, തിരുവില്വാമല പോയി. തിരുവില്വാമല കവിയുടെ കാൽപ്പാടുകൾ തുടങ്ങുന്ന ആരംഭിക്കുന്ന തിരുവില്വാമലയിലെ ആദ്യ ഭാഗത്ത്. കൂടാളി സ്കൂൾ മാത്രമല്ല, കാലം കഴിയുന്തോറും കവി വളർന്നുകൊണ്ടിരിക്കുകയാണ്. പണ്ടത്തെ കവി അല്ല ഇപ്പോൾ.
നമ്മളിങ്ങനെ കൂടാളി ഹൈസ്കൂളിലെത്തിയിരിക്കുകയാണ്. മഹാകവി പി കുഞ്ഞിരാമൻ നായർ വളരെ കാലം ചെലവഴിച്ച ഒരു പ്രദേശമാണിത്. അപ്പോൾ നമ്മുടെ കവിയുടെ കാൽപ്പാടുകൾ തേടി എന്നുള്ള യാത്രയിൽ നമ്മളിന്ന് എത്തിയിരിക്കുന്നത് കൂടാളി ഹൈസ്കൂളിലാണ്. നമ്മുടെ കൂടെ മഹാകവി പി കുഞ്ഞിരാമൻ നായരുടെ പൗത്രൻ മുരളിയും നമ്മുടെ കവി രവി ബന്തടുക്കയാണ് കൂടെയുള്ളത്. മറ്റുള്ളവരുമുണ്ട്. അവരുടെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം.
മഹാകവി പി കുഞ്ഞിരാമൻ നായർ ഒരു വ്യാഴവട്ടത്തിലധികം അധ്യാപകനായി നിരവധി ശിഷ്യഗണങ്ങൾക്ക് കാവ്യമധുരം പകർന്നു കൊടുത്ത വിദ്യാലയമാണിത്, കൂടാളി ഹയർ സെക്കൻഡറി സ്കൂൾ. കവിയുടെ കാൽപ്പാടുകൾ തേടി സാഹിത്യ കുതവികൾ ഇപ്പോഴും ഇവിടെ എത്താറുണ്ട്. കവിയുടെ പാദസ്പർശമേറ്റ ഈ മണ്ണിൽ.
നീല വിണ്ടലമെന്നൊരൊറ്റ മേൽപ്പൂരയുള്ള വീടത്രേ ലോകം, കെടാവിളക്കോ വിശ്വപ്രേമം എന്ന് പാടിയ പ്രകൃത്യുപാസകനായ കവിയുടെ നിത്യസ്മരണയ്ക്ക് അദ്ദേഹത്തിൻ്റെ അർദ്ധകായ വെങ്കലശില്പം ഇവിടെ ഗുരുദക്ഷിണയായി സമർപ്പിക്കപ്പെടുകയാണ്.
തീർച്ചയായും നമ്മളൊക്കെ കുഞ്ഞിരാമൻ നായരുടെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നവരല്ല, ഇപ്പോഴതിന് ശേഷം വന്നു ചേർന്നവരാണ്. പക്ഷേ കുഞ്ഞിരാമൻ നായർ ഒരു അധ്യാപകനായിരുന്ന ഒരു വിദ്യാലയത്തിൽ പതിനാല് വർഷം അധ്യാപകനായിരുന്ന ഒരു വിദ്യാലയത്തിന്റെ ഭാഗമായി തീരുക എന്ന് പറഞ്ഞത് അന്ന് വന്ന ഒരു മുപ്പത് വർഷം സർവീസായി എനിക്ക്. ആ കാലഘട്ടം തൊട്ട് തന്നെ നമ്മൾ വളരെ അഭിമാനത്തോടു കൂടി പറയുന്ന കാര്യമാണ്, ഞാൻ കുഞ്ഞിരാമൻ നായർ പഠിപ്പിച്ച സ്കൂളിലെ അധ്യാപകനാണെന്ന് അഭിമാനത്തോടു കൂടി പറയുന്ന ആളാണ്. പക്ഷെ അതിനുശേഷമാണ് എനിക്ക് തോന്നുന്നു, അതിനു മുമ്പൊന്നും നമ്മൾ കുഞ്ഞിരാമൻ നായരെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയിട്ടില്ല. ഈ സ്കൂൾ അധ്യാപകനായ ശേഷം അദ്ദേഹത്തിന്റെ കുറെ കൃതികൾ വായിക്കാനും അദ്ദേഹത്തിന്റെ ആ ഒരു നമ്മളിൽ ഉള്ളിലുള്ള നമ്മളിലൊക്കെ ഉള്ളിലുള്ള ഒരു ഗ്രാമീണമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഗൃഹാതുരത്വം എന്ന് പറയുന്ന ഓർമ്മകളെ ഉണർത്തുന്ന രീതിയിലുള്ള കവിതകളൊക്കെ വായിച്ചപ്പോൾ അദ്ദേഹത്തോട് കൂടുതൽ കൂടുതൽ അടുക്കുകയുണ്ടായി. അപ്പോൾ നമ്മുടെ വിദ്യാലയത്തിന്റെ ഭാഗമായിട്ട് നിന്ന ഒരാൾ എന്ന രീതിയിൽ നമ്മളെന്നും എന്ത് പരിപാടി നടത്തുമ്പോൾ അദ്ദേഹത്തെ ഓർമ്മിക്കാതെ പോയിട്ടില്ല. കൂടാളി സ്കൂൾ എന്ന് പറയുമ്പോൾ പതിനാല് വർഷക്കാലം ഇവിടെ അധ്യാപകരായിരുന്ന കുഞ്ഞിരാമൻ നായരുടെ സ്കൂൾ എന്ന് അഭിമാനത്തോടു കൂടി എവിടെയും പറയുന്നവരാണ് നമ്മൾ. അതിൻ്റെ ഒരുപാട് കാലമായി നമ്മൾ ആഗ്രഹിക്കുന്നതുമാണ് കുഞ്ഞിരാമൻ നായരുടെ ഒരു ശില്പം നമ്മുടെ വിദ്യാലയത്തിന് മുന്നിൽ ഉണ്ടാവണം. അത് നമ്മുടെ ഒരു അഭിമാന പ്രശ്നമാണ്. അതിന് വേണ്ടിയിട്ട് കുറേ കാലമായി നമ്മൾ ആഗ്രഹിക്കുന്നത് അത് ഇതാ ഇപ്പോൾ ഇന്ന് പൂവണിയുകയാണ്. അങ്ങനെ ഒരു സന്ദർഭത്തിലാണ് ഇവിടെ നിൽക്കുന്നത്. ശരിക്കും സന്തോഷമാണ്.
വെങ്കല പ്രതിമ അനാച്ഛാദനം ചെയ്യാൻ വടകരയിൽ നിന്നും ശ്രീ കൽപ്പറ്റ നാരായണൻ മാഷ് എത്തി. കവി നടന്ന വഴികളിലൂടെ മാഷെല്ലാം നോക്കിക്കണ്ടു. വിദ്യാർത്ഥികൾക്കൊക്കെ അതീവ സന്തോഷം നൽകുന്ന ദിനമാണ് ഇന്ന്. കുട്ടികളൊക്കെ എല്ലാ കാര്യങ്ങളിലും സജീവരായി ഓടി നടക്കുന്ന കാഴ്ചകളായിരുന്നു എവിടെയും.
ഇവരിൽ പലരും അപാര പ്രതിഭകളുള്ള കുട്ടികളാണ്. പല വ്യത്യസ്ത മത്സരങ്ങളിലും ഒന്നാം ഒന്നാം സ്ഥാനം നേടിയ കുട്ടികൾ. വർഷം തോറും വിദ്യാലയത്തിൽ നടത്തിവരുന്ന ജില്ലാതല പി സ്മാരക കവിതാലാപന മത്സരത്തിൻ്റെ വിജയികളും കൂടിയാണ് ഇവരിൽ പലരും. മഹാകവി പി കുഞ്ഞിരാമൻ നായരുടെ അധ്യാപന ജീവിതം ഇവർക്ക് ഉത്തേജനം നൽകുന്നു എന്നതാണ് സത്യം.
കൽപ്പറ്റ നാരായണൻ മാഷാണ് നമ്മുടെ കൂടെയുള്ളത്. പി കുഞ്ഞിരാമൻ നായരുടെ ഈ പ്രതിമ അനാച്ഛാദനം ചെയ്യുമ്പോൾ നമ്മുടെ മാഷ് വന്നിട്ടുണ്ട്, കൽപ്പറ്റ നാരായണൻ മാഷ്. മാഷ് രണ്ട് കാര്യം ഒന്ന് കവിയെക്കുറിച്ച് പറയണം.
ആപാദചൂഡം കവിയായി കാഞ്ഞങ്ങാട്ട് പിറന്നവൻ തിരുവനന്തപുരത്ത് അനാഥനായി അവസാനിക്കുന്നു. ഇതിനകം അദ്ദേഹം അനവധിയായ കാവ്യങ്ങൾ വഴി കേരളത്തിൽ ഒരു പുതിയ പൂക്കാലം തന്നെ സൃഷ്ടിക്കുകയുണ്ടായി.
പതിനായിരം പതിനായിരം പുസ്തകങ്ങളുണ്ടല്ലേ ടീച്ചറെ? അതെ അതെ. എങ്ങനെ പുസ്തകങ്ങൾ പിള്ളേരൊക്കെ വായനയിൽ തൽപരരാണോ?
തിരിച്ചു വരുന്നുണ്ട് ഇപ്പൊ വായനയിൽ.
ഉണ്ട്. വായന മരിച്ചു കൊണ്ടിരിക്കുന്നില്ല.
കൊറോണയ്ക്ക് ശേഷം വായന കുറഞ്ഞിരുന്നു, പക്ഷെ വീണ്ടും ഇപ്പൊ
ആ ആ ആ കുഞ്ഞിരാമൻ നായരുടെ കൃതികളൊക്കെ ഉണ്ടോ? ഉണ്ടല്ലേ?
ഉണ്ട് അദ്ദേഹത്തിന്റെ സർവ്വ.
ഉണ്ട് ഉണ്ടല്ലേ? Thank you ടീച്ചറെ, thank you.
സ്കൂളിനോടൊപ്പം കൂടാളി സ്കൂളിനോടൊപ്പം തന്നെ പഴക്കമുള്ളതാണ് സ്കൂളിന്റെ ലൈബ്രറി.
ആ പറഞ്ഞോ മാഷ്. ഉം
പത്തായിരത്തിലധികം പുസ്തകങ്ങളുണ്ട്.
ഉം
ആ പുസ്തകങ്ങളൊക്കെ തന്നെ പരമാവധി നമ്മൾ ക്ലാസ്സുകളിൽ ക്ലാസ് ലൈബ്രറിയിലൂടെ അതുപോലെ വായിക്കാൻ താല്പര്യമുള്ള കുട്ടികൾക്ക് ലൈബ്രറിയിൽ നിന്ന് കൊടുത്തുകൊണ്ടും വായിക്കാൻ കൂടുതൽ പ്രോത്സാഹനം കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ പുസ്തകങ്ങൾ ലൈബ്രറിയിലേക്ക് കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു പ്രവർത്തനം, ഇന്ന് പിറന്നാളിനും മറ്റും കുട്ടികൾ മിഠായി കൊണ്ടുവന്ന് മിഠായി കടലാസുകൾ സ്കൂൾ പരിസരത്ത് ഇങ്ങനെ മാലിന്യമായി മാറുന്ന സാഹചര്യത്തിൽ അതിൽ നിന്ന് മാറ്റം ഉണ്ടാകാൻ വേണ്ടിയിട്ട് പിറന്നാളുകൾ ആഘോഷിക്കുന്ന കുട്ടികൾ സ്കൂൾ ലൈബ്രറിക്ക് ഒരു പുസ്തകം അല്ലെങ്കിൽ പുസ്തകങ്ങൾ എന്ന രീതിയിൽ ഒരു പദ്ധതി രൂപീകരിച്ച് അതിൻ പ്രകാരം കുട്ടികൾ ലൈബ്രറിയിൽ പുസ്തകങ്ങൾ ധാരാളം കൊണ്ടുവരും. പിറന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായിട്ട് വലിയ പുസ്തകങ്ങൾ, അവർ വായിച്ച പുസ്തകങ്ങളൊക്കെ ലൈബ്രറിയിൽ സംഭാവനകൾ, അങ്ങനെ ധാരാളം പുസ്തകങ്ങൾ ലൈബ്രറിയിലേക്ക് കൊണ്ടുവരും. അത് നല്ലൊരു പരിപാടിയായിട്ടാണ് നമുക്കറിയാം.
കൊള്ളുന്നുണ്ടോന്ന് ചോദിച്ചാൽ അങ്ങനെ ഇപ്പൊ നമുക്ക് കുട്ടികൾക്ക് അറി പറഞ്ഞു കൊടുക്കണം.
ആ
കുട്ടികൾക്ക് ഈ കാര്യങ്ങളൊന്നും ചില കുട്ടികൾക്ക് അറിയുക പോലും ചെയ്യില്ല. ഇത്ര വലിയ വിദ്യാലയത്തിൽ പഠിക്കുന്നതെന്നല്ലാണ്ട് ഇത് അറിയുന്ന പോലും ഉണ്ടാവില്ല.
ആ ആ
അപ്പൊ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ പരിപാടികളൊക്കെ നടക്കുമ്പോൾ അറിയുകയും ചെയ്യും കുട്ടികൾ.
ആ
അതൊരു നല്ലൊരു കാര്യം തന്നെയാണ്.
അതെ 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 അതെ
ഇപ്പം തന്നെ നമ്മുടെ കുഞ്ഞിരാമൻ നായർ ഇത് പ്രതിമ പ്രതിഷ്ഠ ആൾക്കാർ അറിയുന്നുണ്ടല്ലോ ഇങ്ങനെ ഒരു വ്യക്തി ഇവിടെ പഠിപ്പിച്ചതാണെന്നും വലിയൊരു കവിയാണെന്നൊക്കെ ഇപ്പോഴേ
അതെ അതന്നെ അതന്നെ അറിയുന്നുണ്ട്. പിള്ളേരോട് പറയേണ്ടതില്ലെങ്കിൽ ആധുനിക കാലത്ത് വളരെ പ്രസക്തമാണ് മാഷിൻ്റെ ഓരോ കവിതകളും. അത് അന്നത്തെ കാലഘട്ടത്തിൽ എഴുതിയതല്ലാതെ ഇനിയുള്ള തലമുറക്ക് ബാധകമാണ്. അ- അതാണ് പിള്ളേരെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെയാണ് ഒരു നല്ല ഒരു തലമുറയെ വാർത്തെടുക്കേണ്ടത്. ആ, അതാണ്.
നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ, ഇനി ഇനിയും ഇത് സാധിക്കട്ടെ.
അതെ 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 വലിയ ഒരു വലിയ ഒരു ഗ്രന്ഥകർത്താവാണ് ഇവിടെ ഉള്ളത്. തുളുനാടൻ സംസ്കൃതിയെക്കുറിച്ച് ഒരു ഒരു വലിയ പുസ്തകം എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ നമ്മുടെ നഷ്ടപ്പെട്ട ആ ഒരു ഒരു നമ്മുടെ പൈതൃകം തിരിച്ചു പിടിക്കാൻ വേണ്ടി എല്ലാവരും ഒന്നിച്ചിട്ട് ഇതാ കൽപ്പറ്റ നാരായണ മാഷ് ഇവിടെ ഉണ്ട്. മാഷ് എവിടുന്നോ ഇങ്ങോട്ട് വന്നതാണ്. ഈ ഒരു പി കുഞ്ഞിരാമൻ നായരോടുള്ള ആ ഒരു ഇതിൻ്റെ പുറത്ത് വന്നതാണ്.
അധ്യാപകരൊക്കെ വളരെ ഉത്സാഹഭരിതരാണിന്ന്. കാരണം ഒരു നീണ്ട വർഷം കാലം ഈ സ്കൂളിൽ അധ്യാപകനായിരുന്ന പി കുഞ്ഞിരാമൻ നായരുടെ വെങ്കല പ്രതിമയാണ് ഇന്ന് അനാച്ഛാദനം ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും സന്തോഷത്തോടെ കാര്യങ്ങൾ നമ്മളുമായി പങ്കുവെച്ചു. കഞ്ഞിവെള്ളം കുടിക്കാതെ പൈതങ്ങൾ മരിച്ചു വീഴുമ്പോൾ പെരിയ വേദനം തിന്നു തീർക്കുമീ ഞാൻ മരിക്കണമെന്നുള്ള മാഷിൻ്റെ എക്കാലത്തെയും അനശ്വരമായ വരികൾ അവർ പലരും ഓർത്തെടുത്തു. കൂടാളി ഹൈസ്കൂളിന് എഴുപത്തി അഞ്ച് വർഷം, ഏഴര പതിറ്റാണ്ടിൻ്റെ പൊൻതിളക്കം. മഹാകവി പി കുഞ്ഞിരാമൻ നായരുടെ പാദസ്പർശമേറ്റ മണ്ണ്. കൂടാളിയിലെ ഓരോ മൺതരിയും ആ പ്രകൃതി സ്നേഹിയുടെ കാൽപ്പാടുകൾ കൊണ്ട് ധന്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ഒരു ഹൈസ്കൂളായി മാറിയ കൂടാളി അതിനും എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ വിദ്യയുടെ കൈത്തിരി കൊളുത്തിയ ഒരു പ്രൈമറി വിദ്യാലയമായി പ്രകാശം ചൊരിഞ്ഞിരുന്നു. പല കാലഘട്ടങ്ങളിലായി ഈ സ്കൂളിന് പ്രകാശം ചൊരിഞ്ഞു നിന്നവരുടെ ഫോട്ടോകളൊക്കെ ഇവിടെ ചുമർ ചിത്രങ്ങളായി നിലനിൽപ്പുണ്ട്.
ആ ഉണ്ണികൃഷ്ണ മാഷെ, മാഷാണ് ഈ ഒരു പരിപാടി ഇവിടെ ഓർഗനൈസ് ചെയ്തത്. പുതിയ കുട്ടികൾക്ക് പി കുഞ്ഞിരാമൻ നായരുമായിട്ടുള്ള എങ്ങനെയാണ് അവരുടെ ഒരു ഇത്?
പുതിയ കുട്ടികൾക്ക് എട്ടാം ക്ലാസ്സിലൊരു കളിയച്ഛൻ എന്നുള്ള പാട്ട് പഠിക്കാനുണ്ട്. അതുപോലെ പ്ലസ് വൺ കുട്ടികൾക്ക് പിയുടെ ഒരു കവിത പഠിക്കാനുണ്ട്. അങ്ങനെ അത് പ്രവേശകമായിട്ടാണ് ആ കവിത പഠിക്കുമ്പോൾ അവർക്കതിനെക്കുറിച്ചൊരു ധാരണയുണ്ട്. അപ്പോൾ പി ഇപ്പോഴും പാഠപുസ്തകങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പിയുടെ കൂടുതൽ വരികൾ യഥാർത്ഥത്തിൽ പാഠപുസ്തകത്തിൽ വേണ്ടതാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് പിയെക്കുറിച്ച് നല്ലൊരു അവബോധം ഉണ്ടാക്കാൻ ഈ ഒരു പ്രതിമാ സ്ഥാപനത്തോടുകൂടി സാധിക്കും. കാരണം നമ്മൾ പി സാഹിത്യോത്സവം വർഷങ്ങളായി നടക്കുന്നുണ്ട്. നമ്മളെ എഴുപത്തഞ്ചാം വാർഷികം മുതൽ ജില്ലാതല പി കവിതാലാപന മത്സരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ധാരാളം കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. ഈ വർഷം തന്നെ ഇരുപതോളം കുട്ടികൾ പങ്കെടുത്തു ജില്ലയിൽ നിന്ന്, കണ്ണൂർ ജില്ലയിൽ നിന്ന്. ജില്ലാതല സാഹിത്യോത്സവം എന്ന രീതിയിൽ തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷവും നടന്നു. കഴിഞ്ഞ വർഷം അംബികാസുതൻ മാങ്ങാട് പങ്കെടുത്തു. അതിന് മുമ്പത്തെ വർഷം പിയുടെ മകൻ തന്നെയായിരുന്നു പങ്കെടുത്തത്. ഈ വർഷം ഇത് പ്രതിമാ അനാച്ഛാദനവും രണ്ട് കവികളുടെ പിയെക്കുറിച്ചുള്ള കവിതയെക്കുറിച്ചും പിയെക്കുറിച്ചുള്ള പ്രഭാഷണവും അനാച്ഛാദനവും കവിതാ മത്സരത്തിന് സമ്മാനവും കവിതാലാപനവും ഒക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു ഉത്സവ ആഘോഷ മേളയാണ് കൂടാളിയുടെ ഈ ഒരു പരിപാടി. അതുകൊണ്ട് പിയുടെ വെങ്കല ശില്പ അനാച്ഛാദനം എന്ന് പറഞ്ഞാൽ പി തിരിച്ചു വരികയാണ്, കൂടാളിയിലേക്ക് പിയുടെ തിരിച്ചു വരവാണ്. കവി കാൽപ്പാടുകൾ പതിഞ്ഞ ഈ മണ്ണിലേക്ക് കവി വെങ്കല ശില്പത്തിന്റെ രൂപത്തിൽ ദ പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച രണ്ട് ദിവസമാണ്. പ്രതിമ കൊണ്ടുവരുന്ന ദിവസവും മഴയുണ്ടായി. കുഞ്ഞിമംഗലം മുതൽ കൂടാളി വരെ മഴ അങ്ങനെ ഉണ്ടായി. കൂടാളി എത്തും മഴയില്ല. പ്രതിമ ഇവിടെ സ്ഥാപിച്ച ഉടനെ മഴ പെയ്തു. ഇന്നാകട്ടെ രാവിലെ മുതൽ തുലാപ്പത്ത് വടക്കേ മലബാറിൻ്റെ സാംസ്കാരിക ഉത്സവം തുടങ്ങുന്ന ദിവസം പിയുടെ മനം പോലെ തന്നെ നിറഞ്ഞ മഴയാണിന്ന്. അത് തുലാപ്പത്തിന് സാധാരണ മഴയുണ്ടാവാറില്ല. പക്ഷേ ഇന്ന് പിയുടെ മനം പോലെ പ്രകൃതി അങ്ങനെ കനിഞ്ഞനുഗ്രഹിച്ച് വർഷം പിക്ക് വേണ്ടി അങ്ങനെ തയ്യാറായി നിൽക്കുകയാണ്. അപ്പോൾ മഴയുടെ ആ ഒരു പുണ്യാഹം തെളിച്ചുകൊണ്ട് തുലാപ്പത്തിൻ്റെ പുണ്യവേളയിൽ തെയ്യങ്ങൾ ഉറഞ്ഞാടുന്ന പോലെ ചെണ്ടമേളത്തിൻ്റെ പശ്ചാത്തലത്തിൽ അതാ പിയുടെ കവിത, കവിയുടെ ശില്പം, പിയുടെ സാഹിത്യത്തിൻ്റെ ഭംഗി ഒക്കെ ജനങ്ങൾ അറിയുന്ന ഒരു ദിവസമായി മാറി, കൂടാളിയുടെ ഉത്സവമായി മാറി എന്ന് മാത്രമേ പറയാനുള്ളൂ. സന്തോഷം.
കൽപ്പറ്റ നാരായണൻ മാഷിനോടൊപ്പം മുഖ്യാതിഥിയായി പങ്കെടുത്ത കവി പി എൻ ഗോപികൃഷ്ണനും കവി ദിവാകരൻ വിഷ്ണുമംഗലവും കവിയുടെ മകൻ രവീന്ദ്രൻ നായരും അങ്ങനെ തിങ്ങിക്കൂടിയ നിറഞ്ഞ സദസ്സിനെ സാക്ഷി നിർത്തിക്കൊണ്ട് പിയുടെ പ്രതിമ, വെങ്കല പ്രതിമ ആഹ്ലാദപൂർവം അനാച്ഛാദനം ചെയ്യപ്പെട്ടു. സഹ്യനേക്കാൾ തലപ്പൊക്കം, നിളയേക്കാളും ആർദ്രത, ഇണങ്ങി നിന്നിൽ സൽപുത്രന്മാരിൽ പൈതൃകമിങ്ങനെ എന്ന് ആറ്റൂർ രവിവർമ്മ പാടിയത് പിയെക്കുറിച്ചായിരുന്നു. ആ കവിമാഷ് ഒരു വ്യാഴവട്ടക്കാലം അധ്യാപനം നടത്തിയ കൂടാളി ഹൈസ്കൂൾ ഇന്ന് നേട്ടത്തിൻ്റെ കൊടുമുടി കീഴടക്കിക്കൊണ്ട് മുന്നോട്ട് കുതിക്കുകയാണ്. ഏറ്റവും നല്ല വിദ്യാലയത്തിനുള്ള പല ട്രോഫികളും ഈ സ്കൂൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കവിയുടെ കാൽപ്പാടുകൾ പതിഞ്ഞ ഈ സ്കൂളിൽ, കവി അധ്യാപനം നടത്തിയ ഈ സ്കൂളിൽ അദ്ദേഹത്തിൻ്റെ ഒരു വെങ്കല പ്രതിമ തീർച്ചയായും കാലത്തിൻ്റെ ആവശ്യമാണെന്ന് കണ്ടെത്തി ഇതിനു വേണ്ടി പ്രവർത്തിച്ച കൂടാളി ഹൈസ്കൂളിൻ്റെ എല്ലാവരെയും ഹൃദയത്തിൻ്റെ ഭാഷയിൽ അഭിനന്ദിക്കുകയാണ്.
ഇതുപോലെ മഹത്തായ ഒരു അർദ്ധകായ പ്രതിമ ഉണ്ടാക്കിയ ശില്പി ജീവൻ കുഞ്ചുമംഗലത്തിൻ്റെ കരവിരുത് അപാരമെന്നേ പറയാനുള്ളൂ. ശ്രീമതി മാളവിക ജയചന്ദ്രൻ്റെ പ്രാർത്ഥനയോടുകൂടി ആരംഭിച്ച പി സാഹിത്യോത്സവത്തിൽ സാഹിത്യകാരന്മാരും അദ്ദേഹത്തിൻ്റെ ശിഷ്യഗണങ്ങളും ഇന്നുള്ള അധ്യാപകരും വിദ്യാർത്ഥികളൊക്കെ പങ്കെടുത്തത് കൂടാളി ഹൈസ്കൂളിൻ്റെ
ശംഗമം സദാ പരമധാമ ഭാവയാമഹേ. തിമിരഭേദകം ശ്രീവിരാജിതം ഭുവനപാവനം സത്യസുന്ദരം പരമധാമത
ശ്രീമതി മാളവിക ജയചന്ദ്രൻ്റെ പ്രാർത്ഥനാലാപനത്തോടു കൂടി ആരംഭിച്ച
ഭാവയാമഹേ.
പി സാഹിത്യോത്സവത്തിൽ
ത്തിന് സാധിച്ചത്.
Shri K V Manoj, Shri Sadanandan,
P Kunhiraman നായരെ കുറിച്ച്
Shri Kalpetta Narayanan master, P N Kunhikrishnan,
പതിമൂന്ന് വർഷത്തിലധികം നമ്മുടെ വിദ്യാലയത്തിലെ അധ്യാപകനായി,
Divakaran Vishnumangalam,
പിന്നീട്
Jeevan Kunhimangalam, Shrimati K P Veena Bhaskar,
Kavya നഭോമണ്ഡലത്തിലെ ജാജ്വല്യമാനമായ നക്ഷത്രമായി
Shri E P Raveendran Nair, Shri K K Bharathan, Shri E P R Veshala, Shri M K Madhavan master, Shri V Raveendran Nair, M Sukumaran, P P Saneesh, P P Rafeeq Ali, C Maneesh, T Unnikrishnan എന്നിവർ സന്നിഹിതരായിരുന്നു.
നമുക്കേവർക്കും അഭിമാനിക്കാവുന്ന ധാരാളം.